പിണറായി വിജയൻ, എടോ പിണറായി വിജയ രാജിവെച്ച് പോയിക്കൂടെ, ഇരട്ടച്ചങ്ക നെറികെട്ടവനെ എന്നൊക്കെ വിളിക്കുമ്പോ നെഞ്ചത്തടിച്ച് കരയുന്ന ചില അന്തംകമ്മികളുണ്ട്. ഇവരുടെ അച്ഛനെയും ബാപ്പയെയും ഒക്കെ പറയുന്ന പോലെയാണ് ഇവരുടെ ചങ്ക് നോവുന്നത്. അവരാണ് യഥാർത്ഥത്തിൽ ഈ നാട് മുടിപ്പിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്. നമ്മുടെ സാംസ്കാരിക നായകന്മാരൊന്നും മിണ്ടുന്നില്ല. ഇങ്ങനെ ഒരു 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 കുഞ്ഞിനെ അരുങ്കൊല ചെയ്തിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്നത്തെ പത്രങ്ങൾ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. മലയാള മനോരമയിൽ ആ വാർത്ത അവതരിപ്പിച്ചത് ഇങ്ങനെയാണ്: സ്കൂൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറിയ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയും പടിഞ്ഞാറെ കല്ലട വലിയ പാടം മനു ഭവനിൽ മനുവിന്റെയും സുജയുടെയും മകനുമായ മിഥുൻ മനു 13 വയസ്സ് ആണ് മരിച്ചത്. ഇന്നലെ രാവിലെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് 9:15 സംഭവം. കളിച്ചുകൊണ്ടിരിക്കെ ക്ലാസ് മുറിയോട് ചേർന്നുള്ള സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് സഹപാഠിയുടെ ചെരുപ്പ് തെറിച്ചു പോയിരുന്നു. ഇതെടുക്കാൻ ക്ലാസ്സിൽ നിന്ന് ഭിത്തിയുടെ മുകളിൽ മറ പൊളിഞ്ഞു കിടന്ന ഭാഗത്തുകൂടി മിഥുൻ ഷെഡിന് മുകളിലേക്ക് ഇറങ്ങുകയായിരുന്നു. ചെരുപ്പെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ കാല് തെന്നിയപ്പോൾ വീഴാതിരിക്കാൻ പിടിച്ചത് താഴ്ന്നു കിടക്കുന്ന 440 വോൾട്ട് വൈദ്യുതി ലൈനിലാണ്. രാജിവെച്ച് പോയിക്കൂടെ ശിവൻകുട്ടി? ക്ലാസ്സിൽ നിന്ന് ഒരു മറ ചാടിക്കടന്നാൽ ആ ഷീറ്റിന് മുകളിലേക്ക് ഏത് വിദ്യാർത്ഥിക്കും വരാം. തന്റെ ക്ലാസ് മുറിയിൽ നിന്ന് ഒരരഭിത്തി ചാടിക്കടന്നാൽ, മുകൾ നിലയിലെ ആ അരഭിത്തി ചാടിക്കടന്നാൽ തൊട്ട് താഴെയുള്ള ആ സൈക്കിൾ ഷെഡിന്റെ മേൽക്കൂരയിലേക്ക് ഏത് വിദ്യാർത്ഥിക്കും കയറി ചെല്ലാം. ആ വിദ്യാർത്ഥിയുടെ തലക്ക് മുകളിൽ ഇവിടെ പറയുന്നു ഏതാണ്ട് മുക്കാൽ മീറ്റർ മാത്രം ഉയരത്തിലാണ് ഈ 440 വോൾട്ടിന്റെ വൈദ്യുതി കമ്പി കടന്നു പോകുന്നത്. ഇങ്ങനെയൊരു സ്കൂൾ. എന്നിട്ട് പറയുന്നു ഞങ്ങളുടെ സ്കൂളുകൾക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലുകളാണെന്ന് ഉളുപ്പും മാനവുമില്ലാതെ പറയുന്ന ശിവൻകുട്ടി എന്ന് പറയുന്ന ഇതൊക്കെ നാണമാകുന്നു. നാണം. ഓരോരുത്തർക്കും ലജ്ജയാണ്. ആരാണ് വിദ്യാഭ്യാസ മന്ത്രി എന്ന് ചോദിച്ചാൽ ഇത്രയും കഴിവ് കെട്ട മന്ത്രി. ബ്രഹത്ത് പറഞ്ഞത് ആ നഗരം കത്തിച്ചാമ്പലാകണമെന്ന് പറഞ്ഞത് അതിനു മുമ്പ് ചെയ്യേണ്ടത് കലാപമുണ്ടാവണം. ഇവിടെ ശിവൻകുട്ടിയെയും വീണ ജോർജിനെയും ഈ പറയുന്ന ബിന്ദുവിനെയൊക്കെ പിടിച്ച് പുറത്തിടണം, ചാണകവെള്ളം തളിക്കണം. ശരിക്കും വരെയൊക്കെ മൊട്ടയടിച്ച് കഴുത പണ്ടങ്ങനെയായിരുന്നില്ലേ ചെയ്യുക, മൊട്ടയടിച്ച് ചെരുപ്പുമാല തൂക്കി നഗരത്തിൽ പ്രദക്ഷിണം ചെയ്യിപ്പിക്കും കഴുതപ്പുറത്ത്. അതൊക്കെ ചെറിയ ശിക്ഷയാണ് ഇവർക്ക്, ചെറിയ ശിക്ഷയാണ്. അതൊന്നും പോരാ, അതിനപ്പുറം ചെയ്യണം. പക്ഷേ ആർക്കാണ് ധൈര്യം?